നമസ്കാരം. കരാർ ജീവനക്കാരെ ഉപയോഗിച്ച് SIR പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ പശ്ചിമബംഗാൾ മമതാ സർക്കാരിൻ്റെ നടപടികളെ ചോദ്യം ചെയ്ത് ELECTION COMMISSION. വളരെ സെൻസിറ്റീവായ ഡേറ്റ കൈകാര്യം ചെയ്യുന്നതിന് കരാർ ജീവനക്കാരെ ഉപയോഗിച്ച മമതാ സർക്കാരിൻ്റെ നടപടികളെയാണ് ELECTION COMMISSION ചോദ്യം ചെയ്തിരിക്കുന്നത്. കോൺട്രാക്ട് തൊഴിലാളികൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ പോലുള്ള ദീർഘകാലത്തെ ഉത്തരവാദിത്തമില്ല. എന്തെങ്കിലും തരത്തിലുള്ള പിശകുകൾ സംഭവിച്ചാൽ ഇവരുടെ ഉത്തരവാദിത്തത്തെ കണ്ടെത്തുന്നത് വളരെ പ്രയാസകരമാണ്. വളരെ കൃത്യമായ പരിശീലനവും വിശ്വസനീയതയും ഉള്ള ജീവനക്കാരെയാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കേണ്ടത്. വോട്ടർ പരിശോധനയ്ക്കുള്ള സർക്കാർ ജീവനക്കാർക്ക് സ്റ്റാൻഡേർഡായിട്ടുള്ള പരിശീലനം നൽകാറുണ്ട്. കോൺട്രാക്ട് ലേബർക്ക് സങ്കീർണമായ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ ഒരു പരിശീലനങ്ങൾ ഉണ്ടാകില്ല. രാഷ്ട്രീയ സ്വാധീനം ഇതുവഴി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കോൺട്രാക്ട് തൊഴിലാളികൾക്ക് പ്രാദേശിക രാഷ്ട്രീയ ഇടപെടലിനും സമ്മർദ്ദത്തിൽ നിന്നും അതിജീവിക്കുവാൻ വളരെ പ്രയാസമായിരിക്കും. ഇത് ഇതിൻ്റെ നിഷ്പക്ഷതയെ വളരെ വലിയ രീതിയിൽ ബാധിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ധനം കൊടുത്തുകൊണ്ട് തന്നെ ഇവരെ പാട്ടിലാക്കുവാനായിട്ട് പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾക്ക് സാധിക്കും. പ്രത്യേകിച്ചും അവിടെ ഭരണം നടത്തുന്ന തൃണമൂൽ സർക്കാരിന് തീർച്ചയായിട്ടും ഇത് സാധിക്കും. തൃണമൂൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം മുന്നോട്ട് കയറി സംസാരിക്കുകയാണെങ്കിൽ പലപ്പോഴായി അതിർത്തി കടന്നു വരുന്ന ബംഗ്ലാദേശികളെ ഇവിടേക്ക് കടത്തിവിടുവാൻ പോലും മമതാ സർക്കാരിലെ ഉദ്യോഗസ്ഥർ കാശ് വാങ്ങിച്ചുകൊണ്ട് ഇത് നടപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ 10ഓ 50ഓ കൊടുത്താൽ പോലും ബംഗ്ലാദേശിൽ നിന്ന് മനുഷ്യരെ ഇന്ത്യയിലേക്ക് എത്തിക്കുകയും അവർക്കിവിടെ സ്ഥിരതാമസം ഉറപ്പാക്കാനുള്ള ഒരു സാധ്യത കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഉദ്യോഗസ്ഥർ. ഏകദേശം ഒരു 6 മാസത്തോളം അവരിവിടെ ജീവിച്ചതിന് ശേഷം അവർക്ക് ഇന്ത്യയുടെ മറ്റ് രേഖകൾ, അതായത് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള രേഖകൾ, തിരിച്ചറിയൽ കാർഡുകളോ അല്ലെങ്കിൽ റേഷൻ കാർഡുകളോ ഒക്കെ സമ്പാദിച്ചെടുക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള വലിയ അഴിമതികൾ നടത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, മമതയുടെ കീഴിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വളരെ നിസ്സാരമായി SIR-നെ അട്ടിമറിക്കുവാൻ സാധിക്കും. നിയമാനുസൃതമായ ഒരു ചില നിയന്ത്രണങ്ങൾ പാലിക്കാൻ എല്ലാ ആൾക്കാരും ബാധ്യസ്ഥരാണ്. സർക്കാർ വളരെ കൃത്യമായ രീതിയിൽ ഇത് നടപ്പിലാക്കേണ്ടത് രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോകലിന് അത്യന്താപേക്ഷിതമാണ്. റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരം വോട്ടർ പട്ടിക പുതുക്കൽ നിർവഹിക്കേണ്ട തട്ടിപ്പുകൾ വളരെ കർശനമായി നേരിടേണ്ടതാണ്. അനധികൃത തൊഴിലാളികളെ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ വലിയ ലംഘനമായാണ് കണക്കാക്കപ്പെടുന്നത്. വോട്ടർ പട്ടികയിലെ നുഴഞ്ഞുകയറ്റക്കാരെ പരമാവധി തടഞ്ഞുകൊണ്ട് രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നതും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ SIR നടപടിക്ക് എതിരെ മമതയുടെ സർക്കാർ ഈ രീതിയിൽ മാത്രമല്ല പല രീതിയിലും ഇതിൽ വലിയ രീതിയിലുള്ള വിള്ളലുകൾ, വലിയ അഴിമതികൾ SIR-ഉമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദേശീയ സുരക്ഷയുടെയും ജനാധിപത്യത്തെ പൂർണ്ണ പ്രാധാന്യം കൊടുക്കുന്നതിനും ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മമതാ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ബംഗാളിലേക്ക് കുടിയേറ്റക്കാരായി വരുന്ന ബംഗ്ലാദേശികളുടെ വോട്ട് വളരെ പ്രാധാന്യം ഉള്ളതാണ്. ഇവരെ മുൻനിർത്തിയാണ് മമത അവിടെ പല ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നതെന്ന് നേരത്തെ തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മോസ്കുകൾക്ക് മുന്നിലൂടെ ദസറ ഘോഷയാത്ര കടന്നു പോകുന്നതിന് വിലക്കി. സന്ദേശ് ഖലിയുടെ കാര്യമെടുത്താൽ അവിടെ രോഹിംഗ്യൻ അഭയാർത്ഥികൾ ഉണ്ടാക്കുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. രാജ്യസുരക്ഷയ്ക്ക് വളരെ അനിവാര്യമായ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള SIR, ഈ SIR-ന്റെ നടപടികളെ ഏതെങ്കിലും തരത്തിൽ കളങ്കപ്പെടുത്തുന്നത് വളരെ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. രാജ്യത്ത് ഇനിയെങ്കിലും വളരെ കൃത്യമായ പൗരന്മാരുടെ മാത്രം ഒരു വോട്ടർ പട്ടിക അനിവാര്യമാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ടവകാശത്തിനുള്ള അനുമതിയുള്ളൂ. രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനം മലിനമാക്കുന്നത് വളരെയധികം മോശമായ പ്രവൃത്തിയാണെന്ന് അമിത്ഷാ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. നുഴഞ്ഞുകയറ്റക്കാരുടെ സംരക്ഷണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രവർത്തനങ്ങൾക്ക് വളരെ എതിരായിട്ടുള്ള കാര്യമാണ്. മമതയുടെ ഇത്തരം നിലപാടുകളെ ബംഗാളിലെ പ്രതിപക്ഷ നേതാവായ സുവേന്ദു അധികാരി തള്ളിക്കളഞ്ഞു. സർക്കാരിൻ്റെ നിയമപരമായ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം നടത്തുവാൻ വേണ്ടിയിട്ട് മമതാ സർക്കാർ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ട് ഒരു ലെറ്റർ തയ്യാറാക്കിയിരുന്നു. ഇത് വളരെയധികം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു സർക്കാരിൻ്റെ നടപടിയായിട്ട് വേണം മനസ്സിലാക്കാൻ. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് അങ്ങേയറ്റം രാജ്യവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ്. മമതയുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തങ്ങളുടെ വോട്ട് ബാങ്ക് സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. SIR പോലുള്ള പരിഷ്കരണ നടപടികൾ ഇതാദ്യമായിട്ടല്ല ആരംഭിക്കുന്നത്. 1950-കൾ മുതൽ തന്നെ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗമാണ്. ഇതൊരു പുതിയ ആശയമല്ല എന്ന് BJP നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭരണഘടനാപരമായ ഉത്തരവനുസരിച്ചാണ് ഈ പ്രക്രിയ മുന്നോട്ട് പോകുന്നത്.
ഭരണഘടനാപരമായ പരിശ്രമങ്ങൾ നടത്തുക ഓരോ സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമാണ്. രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ വിശ്വാസ്യത നിലനിർത്തുന്നതിന് SIR നടപടികൾ വളരെയധികം സുപ്രധാനമായ ഒരു ആവശ്യമാണ്. ആർട്ടിക്കിൾ 324 ജനപ്രാതിനിധ്യ നിയമവും 1950-ലെ സെക്ഷൻ 21 അനുശാസിക്കുന്ന ഭരണഘടനാപരമായ കടമയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നിർവഹിക്കുന്നത്. ഇതിന് തുരങ്കം വയ്ക്കാനാണ് മമതാ സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യാതൊരു തരത്തിലുള്ള പശ്ചിമ ബംഗാൾ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള നടപടികളും വച്ചു പൊറുപ്പിക്കില്ല. അതിന് വച്ചു പൊറുപ്പിക്കില്ല എന്നതിന് കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺട്രാക്ട് സ്റ്റാഫിനെ വച്ച്, കരാർ ജീവനക്കാരെ വെച്ച് SIR പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന മമതാ സർക്കാരിനെ തടഞ്ഞത്. Web desk Tatwamayi News.